നിക്കണ
നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു കാഴ്ചയിലേക്ക്, പുതിയൊരു അപ്പോൾ ആ പുതിയൊരു കാഴ്ച തന്നെ, പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഇന്ന് മുതൽ ദേ ഇവനും കൂടെ ഉണ്ട് കേട്ടോ നമ്മളോടൊപ്പം കൃഷിക്കാഴ്ചകളിൽ. ഇത് പുതിയതായിട്ട് നമ്മുടെ വീട്ടിലെത്തിയ ഒരു അംഗമാണ് കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് ഒരുപാട് പേര് നമ്മൾ ടെറസിലുണ്ട്. ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ചയപ്പോൾ ഞങ്ങൾ കുടുംബസമേതമാണ് ടെറസിലെ കാഴ്ചകൾ. കാഴ്ചകൾ മാത്രമല്ല, ഇവരെ കൊണ്ട് ഇപ്പം ജോലിയൊക്കെ ചെയ്യിപ്പിക്കും. കളയൊക്കെ പറിച്ചോണം കേട്ടോ. ആ ചീരയ്ക്കൊക്കെ നിറച്ച് കള പിടിച്ച് അത് പഠിക്കണം.
എനിക്ക് അറിഞ്ഞൂടാ.
അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ ഇവിടെ കൊണ്ടുവന്നത്. അവർക്ക് കഴിക്കാൻ മാത്രമേ ആളുള്ളൂ. അതിൻ്റെ ഇടയിൽ മീലി ബഗ് ഉണ്ട് കേട്ടോ ആ തക്കാളിയിൽ. അപ്പം തക്കാളിയിൽ മീലി ബഗ് വരുമ്പോൾ ആ മീലി ബഗിനെ തുടച്ചിട്ട് കഴിക്കണേ. ഞാൻ അതിന് വെതറി കൊടുക്കാനായിട്ട് ചാരവും എടുത്തിട്ടാണ് വന്നത്.
ചേട്ടാ, എന്നെ ഫോട്ടോസ് വെച്ചു.
അവർക്ക് അതൊന്നും വിഷയമല്ല. അവർ മീലി ബഗ്ഗായിരുന്നാലും പുഴുവായിരുന്നാലും അവർക്ക് ഇവിടെ വരുമ്പോൾ അവരിതെല്ലാം പറിച്ച് കഴിക്കും. പച്ച പ്രശ്നമല്ല, പുഴു പ്രശ്നമല്ല. ഇത് കാണുമ്പം പിന്നെ ഇവർക്ക് ഇതെല്ലാം പറിച്ച് കഴിച്ചേ പറ്റുള്ളൂ. ഇപ്പം എല്ലാം തീർത്തിട്ടായിരിക്കും ഇവർ പോകുന്നത്. പിന്നെ ഇവരിങ്ങോട്ട് വരുന്നത് എന്നാണ്? അടുത്ത ഞായറാഴ്ചയാണ്. അടുത്ത ഞായറാഴ്ച ഇവരെത്തുമ്പോഴത്തേക്കും ഞാൻ ഇതിനിടയ്ക്ക് ഇതെല്ലാം റെഡിയാക്കി വെക്കും. പക്ഷെ എല്ലാവരും കൂടെ വന്നേ, ഈ ഒറ്റയ്ക്ക് വന്നിട്ട് നമ്മളിങ്ങനെ ജോലിയൊക്കെ ചെയ്ത് നടക്കുന്നതിനേക്കാളും എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ ഒരു സന്തോഷമല്ലേ.
തന്നെ തള്ളാണല്ലോ.
അതുമല്ല ഇപ്പോഴത്തെ ഈ കുട്ടികൾക്കൊന്നും ഇതോ ഒരാൾ ഒളിച്ച് നിൽക്കണുണ്ട്, അവളെ കൂടെ കാണിക്കേ. അത് പിന്നെ കുഴി, അത് കുഴി മടിച്ചിയാണ്, ഒന്നും ചെയ്യില്ല.
എന്നെ കാണിച്ചില്ല, എന്നെ കാണിച്ചില്ല. എന്തോന്ന്
ഇവരുടെയൊക്കെ വീട് പിടിപ്പിക്കാൻ പറഞ്ഞാലും കേൾക്കില്ല കേട്ടാ. ഇങ്ങ് ഇങ്ങ് വന്നോളൂ എല്ലാവരും കൂടെ.
എന്നെ കാണിച്ചില്ല.
ഇത് അമ്പഴങ്ങയൊക്കെ പഴുത്ത് നിൽക്കുന്നുണ്ട്. ദേ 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 എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ.
നല്ല ക്യൂട്ടായിട്ടുള്ള എൻ്റെ ഫേസ്. ആ
ഹായ് ഹായ്, എല്ലാവർക്കും ഒരു ഹായ് പറയേ. ഇതുവരെ പേരിട്ടിട്ടില്ല കേട്ടോ ഇവന്. ഇവനൊരു പേരാർക്കെങ്കിലും ഒന്ന് പറയാമോ?
പേര് കമ
നമുക്ക് എല്ലാവരും കൂടെ ഒരു പേര് സെലക്ട് ചെയ്ത് കൊടുക്ക്.
കമന്റ് ചെയ്യാൻ പറ, കമന്റ് ചെയ്യാൻ പറ, കമന്റ് ചെയ്യാൻ പറ.
എന്ത് കമൻറ്റ് ചെയ്യാൻ പറയണോ? ആ കമൻറ്റ് ചെയ്യണോ ഒന്ന് കേട്ടോ. പേര് കമൻറ്റ് ചെയ്യാനാണ് നമ്മുടെ നോനുക്കുട്ടൻ പറയുന്നത്. ദേ ഈ കറുത്ത സുന്ദരൻ നല്ല ഭംഗിയുണ്ടല്ലേ.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അപ്പം നമ്മുടെ ടെറസിലെ
ഇടയ്ക്കൊക്കെ പല കേട്ടോ.
പഴുത്തത് അത്ര ടേസ്റ്റ് ഇല്ല.
കാഴ്ചകളും ഈ വിളവെടുക്കാൻ വന്ന ആൾക്കാരെയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
പഴുത്തത് നല്ല ടേസ്റ്റ്, പഴുക്കാത്തതൊന്നും ടേസ്റ്റ് ഇല്ല.
അപ്പോൾ അടുത്ത് നമുക്ക് വേറൊരു പുതിയ കാഴ്ചയിൽ വീണ്ടും കാണാം കേട്ടോ. പിന്നെ ഇനി നാളെ തൊട്ട് ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടാവുകയുള്ളൂ, അടുത്തിവർ വരുമ്പോഴേ ഉള്ളൂ. ബായ്.